ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാ, മിശ്കാത്തുൽ മസാബീഹ് അതിന്റെ അൻപത്തി നാലാമത്തെ ക്ലാസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നീയത്തോടെ കാണുകയും മറ്റുള്ളവർക്കൊക്കെ ഇത് പകർന്നു കൊടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. എപ്പോഴും നമ്മൾ ഇൽമ പഠിക്കാൻ വേണ്ടി ദിവസവും ഒരു കുറഞ്ഞ സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്നൊരു സമയം നമ്മൾ മാറ്റി വെക്കുന്നു. പ്രത്യേകിച്ച് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ആ ഹദീസുകൾ കേൾക്കുകയും അതിലൂടെ വലിയ ബറക്കത്ത് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിപ്പിച്ചു തരുമാറാകട്ടെ. നമുക്ക് ജീവിതത്തിൽ അള്ളാഹു ധാരാളം ബറക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. വഅൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യഖൂലു ഇബ്ന ആദം, അള്ളാഹു പറയാണ്, മനുഷ്യ തഫറഗ് ലി ഇബാദത്തി, നീ എൻ്റെ ഇബാദത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങ്, എൻ്റെ ഇബാദത്തിന് വേണ്ടി നീ ഒന്ന് ഒരുങ്ങ്. ഏ അംല സ്വദറക ഗിനൻ, ഞാൻ നിന്റെ മനസ്സ് നിറയെ ഐശ്വര്യം തരാം. വാസുദ്ദു ഫഖറക, നിന്റെ ദാരിദ്ര്യമൊക്കെ ഞാൻ തീർത്തു തരാം. വൈല്ലാ തഫഅൽ, നീ അതിന് സന്നദ്ധമെങ്കിൽ മലഅത്തു യദക ശുഗുലൻ, നിനക്ക് ഞാൻ ഏർപ്പാടങ്ങോട്ട് തരും. മലഅത്തു ഞാൻ നിറച്ചു തരും, യദക്ക നിന്റെ കൈ, ശുഗുലൻ ഏർപ്പാട്. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഒരിക്കലും ഞാൻ തീർത്തു തരൂല. റവാഹു അഹ്മദ് വബ്നു മാജ. മനുഷ്യൻ മനുഷ്യന്റെ മൈൻഡ് കൊണ്ടാണ് മാറേണ്ടത്. ഏ മനുഷ്യൻ മനസ്സുകൊണ്ടാണ് മാറേണ്ടത്. എന്ത് ചെയ്യണം? മനുഷ്യനൊരു തൗബ ഉള്ളവനാകണം. തഫറഗ ലി ഇബാദത്തി, കുറച്ച് സമയം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ഒന്ന് ഒഴിയണം. ബാലിഗുൻ ഫീ ബാലിഗു ഫീ ഫറായി ഖൽബിക ലി ഇബാദത്തി റബ്ബിക്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ മനസ്സൊന്ന് ഒഴിച്ചു നിർത്തണം. ഇംല സുദ്റക ഗിനൻ, അള്ളാഹു നിനക്ക് മനസ്സ് നിറയെ ഐശ്വര്യം തരും. I I ഉഹ്സിനു ഖൽബക ഉലൂമൻ വമആരിഫ തൂരിസുൽ ഗിനാ അൻ ഗൈരിൽ മൗല, നിന്റെ മനസ്സ് നിറയെ നല്ല ചിന്ത ഞാൻ ഇട്ടു മനസ്സ് നിറച്ചു തരും. വാസുദ്ദു ഫഖറക വാസുദ്ദു ബാബ ഹാജത്തിക ഇലന്നാസ്, ജനങ്ങൾ ആവശ്യം ഞാൻ തീർത്തു തരും. വഹുവ ബിഫത്ഹിദ്ദാൽ അസുദ്ദ വാസുദ്ദ ഫഖറക, മജ്സൂമിന്റെ മേലെ അത്ഫ് ചെയ്യുമ്പോ മഫ്തൂഹാണല്ലോ, ഫത്ഹ് കൊണ്ടാണല്ലോ മുളാഅഫിൽ എന്ത് ചെയ്യുക, ജസ്മ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതധികം ഇവിടെ ചർച്ച ചെയ്യൽ കൂടുതൽ ആവശ്യമില്ലല്ലോ.
അപ്പോ വൈല്ലാത്ത ഫഅൽ, ഇതിന് നീ സന്നദ്ധമല്ലെങ്കിൽ, ഐ മാ അമർതുക മിനൽ ഇഅ്റാദി അനി ദുനിയ വൽ ഇഖ്ബാലി അലാ ഇബാദത്തിൽ മൗലൻ നാഫിഅത്തി ഫി ദുനിയ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഉപകാരപ്പെടുന്ന ഇൽമു അമലിന് നീ സന്നദ്ധമല്ല, ദുനിയാവിനെ കൊണ്ട് ഒന്ന് ഒഴിവാക്കാൻ നീ സന്നദ്ധ അല്ലെങ്കിൽ മലഅത്തു യദക, ഏ നിന്നെ നിന്റെ കൈ ഞാൻ നിറക്കും എന്ന് പറഞ്ഞാൽ നിന്റെ ഏർപ്പാട് ഞാനങ്ങ് ആക്കിത്തരും. അതായത് നിനക്ക് എപ്പോ നോക്കിയാലും ശുഗലായിരിക്കും, ബിസി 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 തന്നെ ആയിരിക്കും. ഏ ഒരു ഉപകാരം ഇട്ടോ ഈ ഇസ്തിഗാലൻ മിൻ ഗൈരി മൻഫഅത്തിൻ, ഉപകാരമില്ലാത്ത ഏർപ്പാടായിരിക്കും. വലം അസുദ്ദ ഫഖറക, ഏ നിന്റെ ദാരിദ്ര്യം തീരൂല, അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. വഹാസിലുക അന്നക തതഅബു നഫ്സക ബികസ്റത്തി തറദ്ദുദി ഫി ത്വലബിൽ മാലി, സമ്പത്ത് കിട്ടണമെന്ന് കരുതി നീ ഇങ്ങനെ മെനക്കെടും. വലാ തനാലു ഇല്ലാ മാ ഖുദ്ദിറത് ലക മിനൽ മാലി ഫിൽ അസൽ, നിനക്ക് കണക്കാക്കപ്പെട്ട അല്ലാത്ത എന്ത് കിട്ടുമോ? തുഹ്റമു അൻ ഗിനൽ ഖൽബി, മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവൂല. ലിതർക്കി ഇബാദത്തി റബ്ബി, നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നില്ലല്ലോ, അപ്പൊ മനസ്സിനൊരു സ്വസ്ഥത ഒരിക്കലും ഉണ്ടാവൂല. എപ്പോ നോക്കിയാലും നീ ഇങ്ങനെ പ്രയാസത്തിലായിരിക്കുകയും ചെയ്യും. അപ്പോ അങ്ങനെ ആകണോ? അതാണോ നീ ഇഷ്ടപ്പെടുന്നത്? നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ പോയാ മതിയോ? അതുകൊണ്ട് എന്ത് ചെയ്യണം? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇബ്ന ആദം തഫറഗ ലി ഇബാദത്തി അംല ഖൽബക ഗിനൻ വഅംല യദൈക റിസ്ഖൻ, നിനക്ക് ഞാൻ റിസ്ഖ് നിറച്ചു തരും. ഇബ്ന ആദം ലാ തബാഇദ് ലാ തബാഅദ് അന്നി, നീ എന്നിൽ നിന്ന് അകലല്ലേ അകലല്ലേ. അംല ഖൽബക ഫഖ്റൻ വഅംല ബദനക ശുഗല, അകന്നാൽ നിനക്ക് ഏർപ്പാടോട് ഏർപ്പാടായിരിക്കും, എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് അകലല്ലേ. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, അതിന് ധാരാളം ഇൽമുകൾ ചർച്ച ചെയ്യുക, അതിന്റെ വക്താവായി ജീവിച്ചാൽ എപ്പോഴും ഏത് തസ്തികയിലുള്ളപ്പോഴും മനസ്സിന് സ്വസ്ഥത ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുയ്യിറ സുലൈമാനു ബൈനൽ മാലി വൽ വൽ മുൽക്ക് വൽ ഇൽം. അള്ളാഹു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് മൂന്ന് ചോയ്സ് കൊടുത്തു. ഒന്ന് സ്വത്ത്, മറ്റത് അധികാരം, മറ്റൊന്ന് ഇൽമ്. ഫഖ്താറൽ ഇൽമ, സുലൈമാൻ നബി അലൈഹി സ്വലാം ഇൽമ സെലക്ട് ചെയ്തു. ഫഅഅത്തൽ മുൽക വൽ മാല ലിഖ്തിയാരിഹി അൽ ഇൽം. ഇൽമ തെരഞ്ഞെടുത്തുകൊണ്ട് അള്ളാഹു സ്വത്തും കൊടുത്തു, പരമാധികാരവും കൊടുത്തു. അപ്പൊ ഇതുപോലെ ഇൽമിന് കൂടുതൽ സമയം കണ്ടെത്തുക, അതിനനുസരിച്ച് അമലിന് സമയം കണ്ടെത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മൻ ഇൻഖതഅ ഇലല്ലാഹി അസ്സ വജല്ല കഫാഹു കുല്ല മുഅനത്തിൻ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിലേക്ക് ഒരാൾ അഭയം തേടിയാൽ അവന് അള്ളാഹു പ്രതീക്ഷിക്കാതെ ചൊരിഞ്ഞു കൊടുക്കും. വമൻ ഇൻഖതഅ ഇല ദുനിയ, ദുനിയാവിലേക്ക് ഒരാൾ പോയാൽ വക്കലഹുല്ലാഹു തആല ഇലൈഹി, അള്ളാഹു അവനെ അതിലങ്ങ് ഏൽപ്പിക്കും. അതുകൊണ്ട് അവൻ വേറെ ശ്രദ്ധിക്കണം. ആലല്ലാഹു അൻ യർസുഖ അബ്ദഹുൽ മുഅ്മിന ഇല്ലാ മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നതാണ്? പ്രതീക്ഷിക്കാതെ കൊടുക്കുന്നതാണ്. അവന്റെ കണക്കുകൂട്ടലിന്റെ അപ്പുറം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. എന്ത് ചെയ്താൽ? അള്ളാഹുവിൽ അഭയം തേടി അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ട് കൊടുത്താൽ. അൻ ജാബിറിൻ റളിയല്ലാഹു അൻഹു ഖാല ദുക്കിറ റജുലുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഇബാദത്തിൻ വജിത്തിഹാദിൻ. ഒരാളെ പറ്റി നബി തങ്ങളുടെ അടുക്കൽ വെച്ച് വിശേഷം പറയപ്പെട്ടു, അയാൾക്ക് ഭയങ്കര ഇബാദത്താണ്, ഭയങ്കര അധ്വാനാണ്. വദുക്കിറ ആഖറു, മറ്റൊരാളെ പറ്റി പറയപ്പെട്ടു ബിരിഅത്തിൻ, അയാള് എന്താണ് ഭയങ്കര സൂക്ഷ്മതയാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഅദിൽ ബിർരിഅത്തി യഅനി അൽ വറഅ. നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പറയപ്പെട്ടു ഇബാദത്തിൻ വജിത്തിഹാദിൻ മിർഖാത്ത് ഫി ത്വഅത്തിൻ മഅ ഖില്ലത്തി വറഇൻ അൻ മഅസിയത്തി. തെറ്റൊന്നും നോക്കാണ്ട് അമല് കുറെ ചെയ്യും, പക്ഷെ തെറ്റും ചെയ്യും, തെറ്റിലൊരു ഒരു ഒരു സൂക്ഷ്മതയൊന്നുമില്ല. വദുക്കിറ ആഖിറു ബിരിഅത്തി, മറ്റൊരാളെ പറ്റി പറ തെറ്റ് അത് വളരെ സൂക്ഷിക്കും. റിഅത്ത് ബി വറഇൻ, ഇബാദത്ത് വലങ്ങനെയൊന്നും ഇല്ലെങ്കിലും നല്ല സൂക്ഷ്മതയും നല്ല എന്താണ് വിഷയ ശ്രദ്ധിക്കും തെറ്റായ കാര്യങ്ങൾ ചെയ്യാറ്. വൽമാന അന്നഹു ത്വലബ മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബയാനൽ അഫ്ളൽ മിൻഹുമാ ബയാനൽ അഫ്ളൽ മിൻഹുമാ, ഏതാണ് നല്ലത് എന്ന് ചോദിക്കലാണ് ഇവിടെ ഉദ്ദേശ്യം. ഫഖാല നബിയു, അവിടെ നബി തങ്ങൾ പറഞ്ഞതാണ് ഇവിടെ മഅറൂഫായിട്ട് ലാ തുഅദിൽ അല്ലെങ്കിൽ ലാ തുഅദ്ദിൽ ഐ ലാ തസിൻ വലാ തുഖാബിലിൽ ഇബാദത്ത്, ഇബാദത്തുകൾ എന്ത് ചെയ്യണ്ട, അങ്ങനെ അങ്ങനെ വിലയിരുത്തണ്ട. ബിർരിഅത്തി യഅനി അൽ വറ, സൂക്ഷ്മതയോട് എന്ത് ചെയ്യേണ്ട, അതിനെ നീ വല്ല അതെന്ത് ചെയ്യണ്ട, താരതമ്യം ചെയ്യണ്ട. വൽ മുറാദ് ബിൽ വറഇ അത്തഖ്വ അനിൽ മുഹറമാത്, ഇവിടെ വറ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹറാമ് ചെയ്യാതിരിക്കലാണ്. ഫൈനഹു ഖദ് യുഫ്ലി ഇലാ ഇംതിസാലിൽ വാജിബാത്തി മിനൽ ഇബാദാത്ത്, അത് ഇബാദത്തിൽ ആവശ്യമുള്ളതൊക്കെ ചെയ്യുന്നിടത്തേക്ക് അയാൾ എത്തിക്കും. ഖാലൽ മുദ്ഹിർ ലാ തുഅദ്ദിൽ യജൂസു അൻ യകൂന നഹിയുൽ മുഖാത്തബിൽ അൽ മുദക്കരി മജ്സൂമൽ ലാമി, അതായത് ലാ തുഅദ്ദിൽ നഹിയായിട്ട്, യഅനി ലാ തുഖാബിൽ ശൈഅൻ ബിർരിഅത്തി, സൂക്ഷ്മതയും മറ്റൊന്നും തമ്മിൽ എന്ത് ചെയ്യില്ല, വിലയിരുത്തല്ല. വഹിയ ബികസ്രി റാഇ വതഖ്ഫീഫിൽ ഐനിൽ വറ അൽ വറ ഫൈനൽ വറ അഫ്ളലു മിൻ കുല്ലി ഖസ്ലത്ത്, ഈ സൂക്ഷ്മത എന്ന് പറയുന്ന എല്ലാറ്റിനേക്കാളും വലുതാണ്. വയജൂസു അൻ യകൂന ഖബറൻ മൻഫിയൻ, അവിടെ മൻഫിയായ അങ്ങനെയും പറയാം, അതായത് ലഫ്ള് മൻഫിയാകാം ബിളമ്മി താഇ വഫത്ഹി ദാലി, ഐ ലാ തുഖാബിൽ ഖസ്ലത്തൻ ബിൽ വറഇ ഫഇന്നഹു അഫ്ളലു ഖിസാൽ, വറവും മറ്റും തമ്മിൽ താരതമ്യം ചെയ്യില്ലേ, വറവ് വലിയ വിഷയമാണ്. ഖാല الراغب الورع في عرف الشرع عبارة عن ترك التسرع إلى تناول أعراض الدنيا. ദുനിയാവിന്റെ ആവശ്യങ്ങളിലേക്ക് വല്ലാതെ ആ ശ്രദ്ധ ചെലുത്താതിരിക്കുന്നതിന് പറയുന്നതാണ് ഇവിടെ. ദാലിക സലാസത്തു അദ്റുബിൻ, അത് മൂന്ന് തരത്തിലുണ്ട്. വാജിബാണ് ഒന്ന്. വഹുവൽ ഇഹ്ജാമു അനിൽ മഹാരിം വദാലിക്കൽ ഇന്നാസി കാഫത്ത്, തെറ്റ് ചെയ്യാതിരിക്കുക, അത് പൊതുവെ എല്ലാവർക്കും ഉള്ള നിർബന്ധമാണ്. വനദുബുൻ, മറ്റൊന്ന് സുന്നത്താണ്. വഹുവൽ വുഖൂഫ് ഇൻ the ശുബ്ഹാത്ത്, ഒരു ഉറപ്പില്ലാത്ത വിഷയം വരുമ്പോ, ഹറാമാണോ ഹലാലാണോ എന്ന് ഉറപ്പില്ലാത്ത ഒരു സംശയാസ്പദമായ വിഷയം വരുമ്പോ അവിടെ സ്റ്റോപ്പ്. വദാലിക്കലിൽ ഔസത്ത്, ആ ഒരു മീഡിയം ലെവലിലുള്ള ഫളീലത്തുൻ. വഹുവൽ കഫു അൻ കസീരിൽ മിനൽ മുബാഹാത്തി വൽ ഇഖ്തിസാറു അലാ അഖല്ലിൽ ദറൂറാത്ത്, മറ്റത് ഫളീലത്താണ് മൂന്നാമത്. അതെന്താണ്? ഹലാലായ തന്നെ പതീക കാര്യവും സൂക്ഷ്മതയുടെ പേരിൽ ആ ഒരു ഉറപ്പ് കുറവ് കൊണ്ട് അത് ചെയ്യാതിരിക്കുക, അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അദാലിക ലിന്നബീന വസുദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാ, സ്വാലിഹീങ്ങളുടെയൊക്കെ വലിയ മഹാന്മാരുടെ പദവിയാണത്. അപ്പോ ഇൻഷാ അള്ളാഹ് ഇത് വലിയ ഒരു പഠന വിഷയം തന്നെയാണ്. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് തുടർന്നും ഈ വിഷയം പഠിക്കാം. ഉള്ള സമയം പരമാവധി ഉപയോഗിക്കുകയും കൂടുതൽ കൂടുതൽ പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുക. കിതാബിന്റെ ഉദ്ധരണികളൊക്കെ പരിചയപ്പെടാനും കൂടി സൗകര്യത്തിനാണ് കിതാബ് തന്നെ സ്ക്രീനിൽ നൽകുന്നത്. ഒരു പഠിതാവുക, ഇൽമിന്റെ പഠി ഇൽമ പഠിക്കുന്ന ഒരാളാവുക എന്ന ലക്ഷ്യത്തോടെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അത് ആവർത്തിച്ച് കാണാൻ പറ്റുന്നത് ആവർത്തിച്ച് കാണാം. മറ്റു ധാരാളം കിതാബുകളൊക്കെ ഉണ്ട്. ഒഴിവ് പോലെ ഉപയോഗിക്കുകയും ഓൺലൈൻ ദർസിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്യാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.